പെരിഞ്ചേരിയിൽ കിണറ്റിൽ വീണ പുളിക്കൽ വീട്ടിൽ ലിച്ചിയെ ഫയർഫോഴ്സ് എത്തുന്നതുവരെ കിണറ്റിലിറങ്ങി സംരക്ഷിച്ചു നിർത്തിയ പോലീസുകാർക്ക് ആദരം. ജനമൈത്രി സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരം ഒരുക്കിയത്.
ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ C P O T N പ്രദീപിനെയും സംഘത്തിലുണ്ടായിരുന്ന S I M S Shaju, C P ഒമാരായ അനീഷ് കൊടകര, അജിത് കുമാർ എന്നിവരെയുമാണ് ജനമൈത്രി സമിതി അനുമോദിച്ചത്. സബ് ഇൻസ്പെക്ടർ പ്രദീപൻ ഉപഹാരം നൽകി. ജനമൈത്രി coordinator Pradeep Valiyangott, K R Siddharthan, M S Alexei, Iqbal Babu, M G Abhilash, C P O Sindhi തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് അൽതാഫ്, K S Vimal, K B Ashokan, Joel തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ കുടുംബത്തിലായാലും നമ്മുടെ സ- ചുറ്റുപാടുകളായാലും നമ്മുടെ സഹപ്രവർത്തകരായാലും അവർ നല്ല പ്രവൃത്തി ചെയ്യുക, അത് നാ- അത് നാട്ടിലെല്ലാവരും അംഗീകരിക്കപ്പെടുക ഒക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം, വളരെ വളരെ സന്തോഷമല്ലേ. അത് നമ്മുടെ ഒപ്പം നിൽക്കുന്ന, നമ്മുടെ എപ്പോഴും കൂടെയുള്ള ആൾ അത്തരം പ്രവൃത്തി ഏർപ്പെട്ട ഈ നാട്ടുകാരെ അതിനെ എല്ലാ വിധത്തിലും ഏഹ്, പ്രകീർത്തിക്കുക, സന്തോഷിക്കുക, അത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആ സന്തോഷത്തിൽ നിങ്ങളോടൊപ്പം ഈ ജനമൈത്രി സമിതിയോടൊപ്പം ഞാനും പങ്കുചേരുന്നു. ആ, അല്ല, അദ്ദേഹത്തിന് ഇനിയും ഇത്ര നല്ല പ്രവൃത്തികൾ ചെയ്യും നാടിനും നാട്ടുകാർക്കും വേണ്ടി ചെയ്യാനായിട്ട് സർവേശ്വരൻ എല്ലാവിധ ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന്.